ചോദ്യം: ലോകാവസാനത്തിന്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ സിംഹം പോലുള്ള കാട്ടുമൃഗങ്ങൾ മനുഷ്യനോട് സംസാരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുണ്ടോ? ഉത്തരം: ഉണ്ട്. മൃഗങ്ങൾ മുസ്ലിമിനോടും കാഫിറിനോടും സംസാരിക്കും. തൻ്റെ ചെരുപ്പിൻ്റെ വാറ് മനുഷ്യനോട് സംസാരിക്കും എന്ന് ഹദീസിലുണ്ട്. അള്ളാഹുവിനെ ഇതിൻ്റെ ഉദ്ദേശമറിയൂ. ചോദ്യം: ഇമാം മഹദിയുടെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സാദൃശ്യമുള്ളതാണോ? ഉത്തരം: അല്ല, എന്നാൽ സ്വഭാവത്തിൽ സാദൃശ്യമുണ്ട്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലോകാവസാനത്തിന്റെ പ്രധാന അടയാളങ്ങളേതാണ്? ഉത്തരം: ഒരു പുക പ്രത്യക്ഷപ്പെടൽ, ദജ്ജാൽ, ദാബത്തുൽ അർള് എന്ന മൃഗം പ്രത്യക്ഷപ്പെടൽ, ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങിവരൽ, സൂര്യൻ പടിഞ്ഞാറിനെ നുതിക്കൽ, യഅ്ജൂജ് മഅ്ജൂജ് എന്നീ നാശകാരികൾ പ്രത്യക്ഷപ്പെടൽ തുടങ്ങിയവ. ചോദ്യം: പുകയെക്കുറിച്ചുള്ള വ്യാഖ്യാനം എന്താണ്? ഉത്തരം: കിഴക്കും പടിഞ്ഞാറും നിറഞ്ഞു നിൽക്കുന്ന പുക നാൽപ്പത് ദിവസമുണ്ടാകും. പുക കാരണം മുഅ്മിനിന് ജലദോഷം പോലെ അനുഭവപ്പെടും, കാഫിറിന് മദ്യപിച്ച് ലഹരി പിടിച്ചവനെ പോലെ. ചോദ്യം: ഈസാ നബി അലൈഹിസ്സലാം ആകാശത്ത് നിന്ന് എവിടെയാണ് ഇറങ്ങുക? ഉത്തരം: ഡമാസ്കസിലെ ഒരു വെള്ള മിനാരത്തിനരികെ. ചോദ്യം: ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലുക എവിടെ വെച്ചാണ്? ഉത്തരം: ഷാമിലെ ബാബുലുദ് എന്ന സ്ഥലത്ത് വെച്ച്. ചോദ്യം: ലോകാവസാനത്തിന്റെ മൂന്ന് അടയാളങ്ങൾ കണ്ടാൽ പിന്നെ പുതുതായുള്ള ഈമാൻ സ്വീകരിക്കപ്പെടുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഏതൊക്കെയാണ്? ഉത്തരം: ഒന്ന് ദജ്ജാൽ, രണ്ട് ദാബത്തുൽ അർള്, മൂന്ന് സൂര്യൻ പടിഞ്ഞാറിനെ നുതിക്കൽ. ചോദ്യം: ദാബത്തുൽ അർള് എന്ന വാക്കിനർത്ഥമെന്താണ്? ഉത്തരം: ഭൂമിയുടെ മൃഗം. ഇതുകൊണ്ടുദ്ദേശം ഭൂമിയെ നശിപ്പിക്കുന്ന ജെ സി ബി യന്ത്രമാണെന്ന് ചില നവീനവാദികൾ വ്യാഖ്യാനിച്ചത് ശരിയല്ല. കാരണം അത് ജനങ്ങളോട് സംസാരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ചോദ്യം: വ്യഭിചാരം പരസ്യമാവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ ഇന്നത്തെ കാലത്ത് ഇന്റർനെറ്റും മറ്റും വഴി വ്യഭിചാര ദൃശ്യങ്ങൾ ലോകം മുഴുവൻ കാണിക്കുന്നതും പെടുമോ? ഉത്തരം: പെടും. ഇന്ന് അതൊരു വ്യവസായ മേഖലയാണല്ലോ. പണ്ടൊക്കെ ആളുകൾ വ്യഭിചരിക്കുകയോ കൂട്ടിക്കൊടുക്കുകയോ ചെയ്ത് കാശുണ്ടാക്കിയെങ്കിൽ ഇന്ന് വ്യഭിചാര ദൃശ്യം കാണിച്ചു കൊടുത്ത് കാശുണ്ടാക്കുന്നു. ആളുകൾ നടന്നു പോകുന്ന വഴികളിൽ ആളുകൾ കാൺകെ പോലും വ്യഭിചരിക്കാൻ മടിക്കാത്ത കാലം വരും എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ ആളുകൾ പ്രതികരിക്കില്ല. കുറച്ചെങ്കിലും ഈമാനുള്ളയാളാണെങ്കിൽ നിങ്ങൾക്കൊന്ന് മാറി നിന്ന് ചെയ്തുകൂടെ എന്ന് മാത്രം ചോദിക്കും. പരസ്യ ചുംബനം, ചുംബന സമരം ഇവയൊക്കെ ഒരുപക്ഷെ ഇതിൻ്റെ തുടക്കമായിരിക്കും. നാളെ ഇവർ വ്യഭിചാരത്തിനും സമരം ചെയ്യാൻ മടിക്കില്ല.
ഓടുന്ന വാഹനങ്ങളിൽ വെച്ച് പോലും വ്യഭിചരിക്കുന്നതും അതിൻ്റെ ഭാഗമാണ്. ഇതിന്നിതെല്ലാം സാധാരണയായി മാറി. ചോദ്യം: വ്യഭിചാരത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾ അധികരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടോ? ഉത്തരം: ഉണ്ട്. വ്യഭിചാരം വ്യാപകമായാൽ ജാരസന്തതികൾ വർദ്ധിക്കുക സ്വാഭാവികമാണല്ലോ.